Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Karimpuzha K F R I ഓഫീസിന് പിറകിൽ വെള്ളിയമ്പാടത്ത് വനംവകുപ്പിന്റെ മരം കടപുഴകി വീണ് രണ്ട് വീടുകൾ ഭാഗികമായി തകർന്നു. വീട്ടിൽ കിടന്നുറങ്ങിയവർ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. നിലമ്പൂർ നഗരസഭയിലെ വെള്ളിയമ്പാടം പുത്തൻപുരയ്ക്കൽ പി വി തോമസിന്റെയും മഹാളി മുഹമ്മദിന്റെയും വീടുകൾക്ക് മുകളിലാണ് മരം വീണ് ഭാഗികമായി തകർന്നത്. ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടുകൂടിയാണ് വനഭൂമിയിലെ വലിയ മരം കടപുഴകി വൈദ്യുതി കമ്പികൾക്ക് മുകളിലൂടെ വീടുകളിലേക്ക് പതിച്ചത്. വിവരമറിയിച്ചതിനെ തുടർന്ന് കെ എസ് ഇ ബി അധികൃതർ സ്ഥലത്തെത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് അപകടം ഒഴിവാക്കി. പി വി തോമസിന്റെ വീടിന്റെ ഒരു ഭാഗം കോൺക്രീറ്റും പകുതി ഓടിട്ടതുമാണ്. ഓടിട്ട ഭാഗത്താണ് കൂടുതൽ തകരാർ സംഭവിച്ചത്. മുൻവശത്ത് ഇറക്കി കെട്ടിയ ഷീറ്റടക്കം തകർന്നു വീണിട്ടുണ്ട്. മുഹമ്മദിന്റെ ഓടിട്ട വീടിനും കാര്യമായ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. പനയങ്കോട് വനമേഖലയിൽപ്പെട്ടതും കെ എഫ് ആർ ഐയുടെ നിയന്ത്രണത്തിൽ ഉള്ളതുമായ വനഭാഗമാണ് വീടുകൾക്ക് സമീപത്തുള്ളത്. പനയങ്കോട് section forest officer Vinod, K F R I അധികൃതർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. വീടിന് മുകളിലേക്ക് വീണ മരങ്ങൾ മുറിച്ചു നീക്കാൻ നിർദ്ദേശം നൽകി. നിലമ്പൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, advocate Sherry George, all India Trinamool Congress Nilambur municipal secretary Shah Jahan Pathippara തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. മരം വീണ് വീട് തകർന്ന രണ്ടു കുടുംബങ്ങൾക്കും ആവശ്യമായ നഷ്ടപരിഹാരം നൽകണമെന്നും വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.